കൈത്തൊഴിൽ കഥ പറയുന്നത് HARSHITHA MANGALASSERY.
ആടിനെ മേച്ചു നടക്കുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയെ ഒരിക്കൽ രാജാവ് കണ്ടുമുട്ടി. രാജാവിന് അവളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായി. പക്ഷേ പെൺകുട്ടി പറഞ്ഞു, നിങ്ങൾ രാജാവായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും കൈത്തൊഴിൽ അറിയാമോ? എന്തെങ്കിലും ഒരു തൊഴിൽ അറിയുന്നവനെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുകയുള്ളൂ. രാജാവിന് എങ്ങനെയെങ്കിലും അവളെ കല്യാണം കഴിച്ചേ തീരൂ. അതുകൊണ്ട് തന്നെ അയാൾ ഒരു കൈത്തൊഴിൽ എന്ന നിലയിൽ നെയ്ത്തു പഠിച്ചു. ഏതാനും ദിവസം കൊണ്ട് മനോഹരമായ ഒരു പരവതാനി നെയ്ത് ആട്ടിടയന്റെ മകൾക്ക് സമ്മാനിച്ച് അവളെ കല്യാണം കഴിച്ചു. ആടിനെ മേച്ചു നടന്ന ആ പെൺകുട്ടി ആ രാജ്യത്തെ രാജ്ഞിയായി തീർന്നു. ഒരു ദിവസം രാജാവ് വേഷം മാറി പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ചിറങ്ങി. കഷ്ടകാലത്തിന് രാജാവ് ഒരു കൊള്ള സംഘത്തിന്റെ അരികിലാണ് എത്തിച്ചേർന്നത്. കൊള്ളക്കാർക്ക് ആളെ മനസ്സിലായില്ല. കൊള്ളക്കാർ പറഞ്ഞു, നിങ്ങൾക്ക് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണം തന്ന് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൊല്ലും. രാജാവ് പറഞ്ഞു, ഞാനൊരു പാവം മനുഷ്യനാണ്, എന്റെ വശം ഒന്നുമില്ല, പക്ഷേ എനിക്ക് നന്നായി പരവതാനി നെയ്യാൻ അറിയാം. ഞങ്ങൾക്കെന്തിനാണ് പരവതാനി? കൊള്ളക്കാർ ചോദിച്ചു. ഇവിടത്തെ രാജ്ഞി പരവതാനിക്ക് വലിയ വില തരും, രാജാവ് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കൊള്ളക്കാർക്ക് സന്തോഷമായി. അങ്ങനെ അയാൾ നെയ്ത മനോഹരമായ പരവതാനിയും കൊണ്ട് കൊള്ളക്കാർ അരമനയിലെത്തി. അതിൽ അയാളുടെ പേരും നെയ്തിരുന്നു. രാജ്ഞിക്ക് കാര്യം മനസ്സിലായി. അവർക്ക് ഇഷ്ടം പോലെ പണം നൽകുകയും അവർക്ക് പിന്നാലെ സൈന്യത്തെ അയച്ച് കൊള്ളക്കാരെ കൊലപ്പെടുത്തി രാജാവിനെ മോചിപ്പിക്കുകയും ചെയ്തു. ഒരു കൈത്തൊഴിൽ ഒരു ജീവൻ രക്ഷിച്ചത് നോക്കൂ.
നന്നായിട്ടില്ലല്ലേ?